Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം 44, രചന ഫൗസിയ നൗഷാദ്. അപ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടത്. ആരാ രാവിലെ തന്നെ? അമ്മച്ചി വാതിലിലേക്ക് നോക്കി. ആൻ ജനലിലൂടെയും. അപ്പച്ചൻ. അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അവളൊന്നും ആലോചിക്കാതെ വേഗം തന്നെ പുറത്തേക്കോടി. ഒരുപാട് നാളുകൾക്ക് ശേഷം ജേക്കബിന്റെ കാർ ആ വീട് മുറ്റത്ത് വന്നു നിന്നത് എല്ലാവരെയും ഒരേപോലെ അതിശയപ്പെടുത്തി. നോയൽ അലക്സിന്റെ അടുത്തേക്ക് വന്നു. ഇങ്ങേരെ എന്നാത്തിനാടാ ഉവേ ഇപ്പോ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളേ? നമ്മുടെ അപ്പന്റെ മരണത്തിന് കാരണക്കാരനായ ഇയാളെ ഈ മുറ്റത്ത് കാല് കുത്താൻ സമ്മതിച്ചുകൂടാ. രോഷത്തോടെ നോയൽ ഇറങ്ങാൻ പോയതും അലക്സ് അവനെ തടഞ്ഞു. വേണ്ട അച്ചായ, നമുക്കേ അറിയൂ അയാൾ ചെയ്തത്. അവൾക്കത് പൂർണ്ണമായി അറിയില്ല. മാത്രമല്ല അത് ആനിന്റെ അപ്പനാണെന്ന് നമ്മൾ ഓർക്കണം. അവൾക്ക് അയാളെ വെറുക്കാൻ പറ്റില്ല. അവൾക്ക് വേദനിക്കുന്നത് ഒന്നും ചെയ്യാൻ പാടില്ല അച്ചായ. അവനൊരു അപേക്ഷ പോലെ നോയലിന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ആ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആനിയോടുള്ള പ്രണയം നോയൽ തിരിച്ചറിഞ്ഞു. ആൻ ഓടിച്ചെന്ന് അപ്പച്ചനെ കെട്ടിപ്പിടിച്ചു. അപ്പച്ചൻ എന്താ ഒറ്റയ്ക്ക്? അമ്മച്ചിയും കൂട്ടിക്കൂടായിരുന്നോ? എല്ലാവരെയും കൊണ്ടുവരണ്ടേ? റോസ് ചേച്ചിയും കുഞ്ഞും എല്ലാം. അവൾ അപ്പച്ചന്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് പറഞ്ഞതും അയാൾ വാത്സല്യത്തോടെ അവളുടെ മുടിയിൽ തലോടി. ഒക്കെ ആവാം, പക്ഷേ അതിനു മുന്നേ എനിക്കെന്റെ മരുമകനോടൊന്ന് സംസാരിക്കാനുണ്ട്. മാറി നിൽക്കുന്ന അലക്സിനെ നോക്കി അദ്ദേഹം പറഞ്ഞു. വീട്ടിലുള്ള ആരും അയാളെ അകത്തേക്ക് ക്ഷണിച്ചില്ല. സ്വന്തം അപ്പച്ചനെ ചതിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടത് ആനിന്റെ അപ്പനാണെന്നവർ ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ടാവണം. അയാൾ നടന്ന് അലക്സിന്റെയും നോയലിന്റെയും അടുത്തേക്ക് വന്നു. എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം അലക്സേ. അലക്സ് എന്താണെന്ന ഭാവത്തിൽ മാറി മാറി നോയലിനെയും ജേക്കബിനെയും നോക്കി. ഞങ്ങൾക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. എന്റെ അപ്പന്റെ ചോര പുരണ്ട കൈകളുമായി നിൽക്കുന്ന ഒരാളോട് എന്ത് സംസാരിക്കാൻ? നോയൽ രോഷത്തോടെ പറഞ്ഞു. അവൻ അലക്സിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. നോയൽ, നീ പറയുന്നത് കേൾക്ക്. ജേക്കബ് കൈകൂപ്പി. അയാളുടെ കണ്ണുകളിൽ വല്ലാത്തൊരു നിസ്സഹായതയുണ്ടായിരുന്നു. ഇല്ല, കേക്കണ്ട, ഇറങ്ങിപ്പോണം. നോയൽ അലറി. നിങ്ങളുടെ അപ്പനെ കൊന്നത് ഞാനല്ലടാ. ജേക്കബിന്റെ ആ നിലവിളി അവിടെ മുഴങ്ങി. എല്ലാവരും ഒന്ന് ഞെട്ടിത്തറഞ്ഞു നിന്നു. അലക്സ് സംശയത്തോടെ അയാളെ നോക്കി. എന്താ എന്താ ഇപ്പൊ പറഞ്ഞേ? അലക്സ് ചോദിച്ചു. ജേക്കബ് കിതയ്ക്കുന്നുണ്ടായിരുന്നു. അയാൾ കണ്ണുകൾ ഇറുകെ അടച്ചു. പിന്നെ സാവധാനം പറഞ്ഞു. സത്യമാ, ബിസിനസ്സിൽ ചതിച്ചു എന്നും പറഞ്ഞ് നിങ്ങൾ എന്നെയല്ലേ ഇത്രയും നാൾ വെറുത്തത്? ആ ചതി നടത്തിയത് ഞാനല്ല, അത് വർക്കിയാ, ആ റോണിയുടെ അപ്പൻ വർക്കി. ആ പേര് കേട്ടതും അലക്സിന്റെയും നോയലിന്റെയും മുഖം വലിഞ്ഞു മുറുകി. നുണ പറയരുത്, നോയൽ വിരൽ ചൂണ്ടി. നുണയല്ലടാ, സത്യം. ബിസിനസ്സിൽ പണം വെട്ടിച്ചതും കണക്കുകളിൽ കൃത്രിമം കാണിച്ചതും വർക്കിയായിരുന്നു. അത് പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോ അവൻ അതെന്റെ കൂടി തലയിൽ കെട്ടിവെച്ചു. എന്നെയും നിങ്ങളുടെ അപ്പനെയും തെറ്റിച്ചു. അന്ന് ഞാൻ നിസ്സഹായനായിരുന്നു. അവന്റെ ഭീഷണികൾക്ക് മുന്നിൽ എനിക്ക് മിണ്ടാൻ കഴിഞ്ഞില്ല. ജേക്കബ് ശ്വാസമെടുക്കാൻ പാടുപെട്ടു. ആൻ ഓടിച്ചെന്ന് അപ്പനെ താങ്ങി. നിങ്ങളുടെ അപ്പം മരിച്ച ദിവസം അന്ന് ഞാൻ അവിടെ പോയിരുന്നു. പക്ഷെ അത് വഴക്കിടാനായിരുന്നില്ല, കാര്യങ്ങൾ പറയാനായിരുന്നു. പക്ഷെ അപ്പോഴേക്കും വർക്കി അവിടെ എത്തിയിരുന്നു. അവൻ കൊടുത്ത ആഘാതത്തിലാണ് നിങ്ങളുടെ അപ്പൻ. അയാൾക്ക് വാക്ക് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ ആ റോണി നിങ്ങളെ കൊല്ലാൻ നോക്കിയെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോഴാ എനിക്ക് പഴയതൊക്കെ ഓർമ്മ വന്നത്. അപ്പൻ ചെയ്ത പാപം മകൻ ആവർത്തിക്കുകയാ. ഇനി ഞാൻ മിണ്ടാതിരുന്നാൽ എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെടും. അലക്സ് തളർച്ചയോടെ അരികിലെ തൂണിൽ ചാരി. ഇത്രയും നാൾ താൻ വെറുത്തത് നിരപരാധിയായ ഒരാളെ ആണല്ലോ എന്ന ചിന്ത അവനെ വേട്ടയാടി.
അപ്പച്ച, അത് സത്യമാണോ? ആൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. സത്യമാ മോളെ, ഈ അപ്പം ഭീരുവായി പോയി. അതാ ഇത്രയും നാൾ മിണ്ടാതിരുന്നത്. പക്ഷെ ഇനിയും വയ്യ. അയാൾ അലക്സിന്റെ അടുത്തേക്ക് നടന്നു. മോനെ അലക്സെ, എനിക്ക് മാപ്പ് തരണം. നിന്റെ അപ്പന്റെ മരണത്തിന് നേരിട്ടല്ലെങ്കിലും പരോക്ഷമായി ഞാനും കാരണക്കാരനാ ആ സത്യം മറച്ചു വെച്ചതിന്. എല്ലാവരും അപ്പോഴും ഉൾക്കൊള്ളാനാവാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അലക്സ്, പഴയതൊക്കെ കഴിഞ്ഞു മോനെ. ഇനിയും എന്റെ മോളെ കാണാതെ പകയോടെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേതൻ മോൻ ആഗ്രഹിച്ച പോലെ നമുക്കെല്ലാം ഒന്നായിക്കൂടെ? ഒക്കെ മറന്ന്. എന്റെ മനസ്സിലെ പകയും ശത്രുതയും ഒക്കെ ഞാൻ കളഞ്ഞു. എനിക്കെന്നെ മോളാ വലുത്. അങ്ങനെ പെട്ടെന്ന് എന്നെ വിശ്വസിക്കാൻ പറ്റില്ലെന്നറിയാം. വേണ്ട, പതിയെ മതി. ആലോചിച്ച് പതിയെ ശരിയാക്കിയാ മതി. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ജേക്കബ് ആനിന്റെ നെറ്റിയിൽ ഉമ്മ നൽകി മറ്റൊന്നും പറയാതെ കാറിൽ കയറി. കാർ ഗേറ്റ് കടന്ന് കണ്ണിൽ നിന്ന് മറയുന്നത് വരെ ആൻ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അലക്സ് മെല്ലെ അവളുടെ അരികിലേക്ക് വന്ന് അവളെ തന്നോട് ചേർത്ത് നിർത്തി. കരയല്ലേടി, സത്യം വൈകിയാണെങ്കിലും നമ്മൾ അറിഞ്ഞില്ലേ? എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ഇച്ചായ. ഇത്രയും കാലം അപ്പച്ചൻ ഇതൊക്കെ ഓർത്ത് നീറുകയായിരുന്നല്ലേ? അവൾ അലക്സിന്റെ നെഞ്ചിൽ മുഖമമർത്തി തേങ്ങി. ഉമ്മറത്തമ്മച്ചി എല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മച്ചി മെല്ലെ അങ്ങോട്ട് ഇറങ്ങി വന്നു. അദ്ദേഹം പറഞ്ഞത് സത്യമായിരിക്കും മക്കളെ. അമ്മച്ചിയുടെ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ആ വർക്കി എനിക്ക് പണ്ടേ സംശയമായിരുന്നു. ജേക്കബിന് ബിസിനസ് അല്ലാതെ മറ്റൊരു കള്ളത്തരോ അറിയില്ലായിരുന്നു. പക്ഷെ വർക്കി അങ്ങനല്ല. അവനാ ജേക്കബിനെ പലതിലേക്കും വലിച്ചിഴച്ചത്. പക്ഷേ എന്റെ ഭർത്താവ് മരിച്ചതിന്റെ ആ സങ്കടത്തിൽ ഞാനെല്ലാം മറന്നുപോയി. ജേക്കബിനെ പഴിച്ചു. അമ്മച്ചി സാരിത്തുമ്പ് കൊണ്ട് കണ്ണുകൾ തുടച്ചു. സാരമില്ല അമ്മച്ചി. എന്നാലും പൂർണ്ണമായി അദ്ദേഹം ശരിയാണെന്ന് പറയാൻ പറ്റില്ല. ലൂക്കയോടൊപ്പം ചേർന്നിട്ടുണ്ട്. നമ്മളെ ദ്രോഹിക്കാനും നോക്കിയിട്ടുണ്ട്. ഇപ്പൊ ആൻ നമ്മുടെ ഒപ്പം ഉള്ളത് കൊണ്ടാ ഈ മനമാറ്റം. ഇനിയിപ്പോ പഴയ പകയൊക്കെ മറന്നേക്കടാ. എന്തായാലും വന്ന് മാപ്പ് ചോദിച്ചില്ലയോ, അത് മതി. ഇനിയിപ്പോ എന്നാത്തിനാ? മരിയമോള് നമ്മുടെ ഒപ്പം ഉള്ളപ്പോ അങ്ങനെ ഒരു ശത്രുത വേണ്ട നമുക്ക്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നതാ നിങ്ങളുടെ അപ്പനും സന്തോഷം. അമ്മച്ചി കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അമ്മച്ചി പറഞ്ഞതാ ശരി. അലക്സ് ആനിന്റെ അടുത്തേക്ക് ചെന്നു. കേട്ടില്ലേടി, ഇനി ആരും നിന്റെ അപ്പനെ കുറ്റം പറയില്ല. പോരെ, ഇനി ആ കണ്ണു തുടച്ചേ. അവനവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. ഇങ്ങനെ മോങ്ങാതെ പോയി മുഖം കഴിവാ. നമുക്ക് കോളേജിൽ പോകണ്ടേ? പോകാം. അവൾ ചിരിയോടെ തലയാട്ടി അകത്തേക്കോടി. അവളുടെ മുഖത്തെ ആ സങ്കടം മാറിയത് കണ്ടപ്പോഴാണ് അലക്സിനും ശ്വാസം നേരെ വീണത്. നോയൽ അലക്സിന്റെ അടുത്തേക്ക് വന്നു. എന്നാലും അളിയ, ആ വർക്കി അവനല്ലേ ശരിക്കും നമ്മുടെ അപ്പന്റെ? നോയലിന്റെ ശബ്ദം മുറുകി. അതെ, അവനാ യഥാർത്ഥ വിഷം. ജേക്കബ് ഒരു കരു മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മളത് ചികിയാൻ നിൽക്കണ്ട. ആനിന്റെ സമാധാനം എനിക്ക് പ്രധാനം. വർക്കിയൊക്കെ നമുക്ക് വഴിയെ കാണാം. അലക്സ് ഗൗരവത്തോടെ പറഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം അവർ കോളേജിലേക്ക് ഇറങ്ങി. കാറിലിരിക്കുമ്പോഴും ആൻ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. എന്താടി ആലോചിച്ചിരിക്കുന്നേ? അലക്സ് ചോദിച്ചു. ഒന്നുമില്ല ഇച്ചായ, അപ്പച്ചനാകെ വല്ലാതായിരിക്കുന്നു. ആ കണ്ണുകൾ കണ്ടോ, വല്ലാത്ത കുറ്റബോധം. സാരമില്ലടി, അതൊക്കെ മാറും. നീ ഹാപ്പി ആയിട്ട് ഇരുന്നാ മതി. അപ്പച്ചനും ഹാപ്പി ആയിക്കോളും. അവനവളുടെ കൈകളിൽ പിടിച്ചു. വേഗം ചെല്ലെന്റെ കുട്ടി, സമയം പോണു. ഇപ്പൊ ഒന്നും ആലോചിക്കണ്ട.
ആൻ അവനോട് യാത്ര പറഞ്ഞ് കോളേജിലേക്ക് നടന്നു. അലക്സ് തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ അവന്റെ മനസ്സ് നിറയെ ജേക്കബും അവന്റെ അപ്പച്ചനും ആയിരുന്നു. ജേക്കബ് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ? ആയിരിക്കാം. അമ്മച്ചി അങ്ങനെയല്ലേ പറഞ്ഞത്? അമ്മച്ചിക്ക് അറിയുന്നത്രയും തങ്ങൾക്കറിയില്ല. എല്ലാവരും പറഞ്ഞു കേട്ടത് വെച്ച് ജേക്കബും വർക്കിയാണ് ഇതിന്റെ പിന്നിലെന്ന് കരുതിയതെങ്കിലും ഇപ്പോൾ ഇങ്ങനെ ഒന്നുള്ള കാര്യം ഇപ്പോഴാ അറിയുന്നത്. എന്ത് വേണം ഇനി? ഒക്കെ മറക്കണോ പൊറുക്കണോ? അവനാകെ ആശയക്കുഴപ്പത്തിലായി. വീട്ടിലെത്തുമ്പോൾ എല്ലാവരും ഓഫീസിലും ജോലിക്കും പോയിട്ടുണ്ട്. ആലീസും നോയലും കുഞ്ഞും പുറത്തെവിടെ പോയിരിക്കുകയാണ്. അമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മച്ചി ഉമ്മറത്തെ ചാരുകസേരയിൽ കണ്ണടച്ചെന്തോ ചിന്തയിലാണ്ടിരിക്കുകയായിരുന്നു. അലക്സ് പതുക്കെ ചെന്ന് അമ്മച്ചിയുടെ കാൽക്കൽ തറയിലിരുന്നു. അവന്റെ സാമീപ്യം അറിഞ്ഞതും അമ്മച്ചി കണ്ണു തുറന്നു. ആ മുഖത്ത് നേരിയൊരു പുഞ്ചിരി വിരിഞ്ഞു. നീ വന്നോ? കുട്ടി ക്ലാസ്സിൽ കയറിയോ? കയറി. അലക്സ് അമ്മച്ചിയുടെ കൈകളിൽ പിടിച്ചു. വരണ്ടു തുടങ്ങിയ കൈകളിൽ അവൻ മുഖം ചേർത്തു. അമ്മച്ചി, സത്യത്തിൽ എന്താ സംഭവിച്ചത്? അപ്പച്ചൻ എപ്പോഴും പറയുമായിരുന്നില്ലേ ജേക്കബ് ചതിച്ചുവെന്ന്? പിന്നെ ഇപ്പോൾ ജേക്കബ് പറയുന്നു വർക്കിയാ ചതിച്ചതെന്ന്. എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നു. അമ്മച്ചി അവന്റെ തലയിൽ തലോടി. നിന്റെ അപ്പം പാവമായിരുന്നു അലക്സേ, എല്ലാവരെയും വിശ്വസിക്കും. ജേക്കബ് അങ്ങനെയല്ല, അവൻ കുറച്ച് ഭീരുവാ. പക്ഷെ ആ വർക്കി, അവൻ പണ്ടേ കൗശലക്കാരനാ, പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്നവൻ. ബിസിനസ്സിൽ കണക്കുകൾ മാറ്റി എഴുതുന്നത് വർക്കിയാണെന്ന് പലപ്പോഴും നിന്റെ അപ്പൻ സംശയം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ജേക്കബ് അതിന് കൂട്ടുനിൽക്കുമെന്ന് അപ്പൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അമ്മച്ചി ഒന്ന് നെടുവീർപ്പിട്ടു. ജേക്കബ് പറഞ്ഞത് സത്യമാവാനാണ് സാധ്യത. അന്ന് നിന്റെ അപ്പം മരിച്ച ദിവസം വർക്കി അവിടെ ഉണ്ടായിരുന്നുവെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ആരും തെളിവ് തന്നില്ല. നമ്മുടെ സങ്കടത്തിനിടയിൽ നമ്മളും അത് അന്വേഷിക്കാൻ പോയില്ല. ജേക്കബിനോടുള്ള ദേഷ്യം കൊണ്ട് നമ്മൾ അവനെ അങ്ങ് പ്രതിയാക്കി. അപ്പോ യഥാർത്ഥത്തിൽ എന്റെ അപ്പന്റെ ആത്മഹത്യക്ക് കാരണം? അലക്സിന്റെ ശബ്ദം മുറുകി. അതാ വർക്കി തന്നെയാകും മോനെ, അല്ലെങ്കിൽ അവന്റെ അറിവോടെ ആകും. അലക്സിന്റെ കൈകൾ വിറച്ചു. അവൻ ചുവരിലെ അപ്പന്റെ ഫോട്ടോയിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ നോക്കിയപ്പോൾ അലക്സിന് വല്ലാത്ത കുറ്റബോധം തോന്നി. ഇത്രയും കാലം തെറ്റായ ഒരാളെയാണല്ലോ അപ്പാ ഞാൻ വെറുത്തത്. ആ വെറുപ്പ് കാരണം ഞാൻ വേദനിപ്പിച്ചത് എന്റെ ആനിനെയാണ്, ജേക്കബിനെയാണ്. അവന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. സാരമില്ല മോനെ, സത്യം വൈകിയാണെങ്കിലും നീ അറിഞ്ഞല്ലോ, അത് മതി. ഇനി നീ ചെയ്യേണ്ടത് ജേക്കബിനോട് ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ എന്റെ മകനെ കൊന്ന എന്റെ അപ്പനെ, എന്റെ ഭർത്താവിനെ കൊന്ന വർക്കിയോടും. അമ്മച്ചിയുടെ ശബ്ദമിടറി. അലക്സ് കണ്ണുകൾ തുടച്ചെഴുന്നേറ്റു. അവന്റെ മുഖത്തിപ്പോ സങ്കടമല്ല, മറിച്ച് ആളിക്കത്തുന്ന പകയായിരുന്നു. പക്ഷെ അത് ജേക്കബിനോടല്ല, വർക്കിയോടാണ്. അമ്മച്ചി ഇനി ഒരു നിമിഷം പോലും ആ വർക്കിയും അവന്റെ മോനെയും സമാധാനത്തോടെ ഉറങ്ങാൻ സമ്മതിക്കില്ല. എന്റെ കുടുംബത്തെ തകർത്തത് അവരാണെങ്കിൽ അവരുടെ നാശം എന്റെ കൈകൊണ്ടാ, അവൻ ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു. തൽക്കാലം നീ സമാധാനപ്പെട അലക്സേ, കർത്താവ് എന്നതെങ്കിലും വഴി കാണിച്ചു തരും. അപ്പോഴാണ് അലക്സിന്റെ ഫോൺ ബെല്ലടിച്ചത്. ഡിസ്പ്ലേയിൽ ജേക്കബ് എന്ന പേര് കണ്ടപ്പോൾ അലക്സ് ഒന്ന് ശങ്കിച്ചു. പിന്നെ ഫോൺ എടുത്തു. തുടരും. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി ഒരു 7 ദിവസം കഴിഞ്ഞിട്ടേ കാണുള്ളൂ. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാനൊരു അത്യാവശ്യത്തിലായിപ്പോയി. Sorry, bye bye.